നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തുടർച്ചയായി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ, അഞ്ഞൂറിലധികം ഭൂകമ്പങ്ങളാണ് japan എ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലച്ചത്. എന്നാൽ ഏറ്റവും നിർണായകമായ ദിവസം ജൂലൈ അഞ്ച്, അത് നാളെയാണ്. ഭൂമികുലുക്കവും സുനാമിയും ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക ഉയർന്നിരിക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു ഇടിത്തീയായി തന്നെ മറ്റൊരു മുന്നറിയിപ്പ് കൂടി കിട്ടുന്നത്. Japan ഒരു മഹാദുരന്തത്തെ നാളെ നേരിടേണ്ടി വരുമെന്നാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രവചനം ഏഷ്യയിലുടനീളം ആശങ്കയുണ്ടാക്കുന്നത്. ഭൂകമ്പമോ സുനാമിയോ രാജ്യത്തുണ്ടാകുമെന്നുള്ള അഭ്യൂഹങ്ങൾ വലിയ തോതിൽ തന്നെ ഉയർന്നു കേൾക്കുന്നു. ഫ്ലൈറ്റുകളിലെ ടിക്കറ്റ് ബുക്കിംഗ് കുത്തനെ ഇടിയുന്നതും നിരവധി ആളുകൾ രാജ്യം വിട്ട് പുറത്തേക്ക് പോകുന്നതുമൊക്കെ തന്നെ നമ്മൾ ഇതിനിടയിൽ കണ്ടതാണ്. ജാപ്പനീസ് യാത്ര ഉപേക്ഷിച്ചുകൊണ്ട് നിരവധി ആളുകൾ പിന്തിരിയുന്നതും നമ്മൾ കണ്ടു. Japan ന്റെ ബാബ വാങ്കെ എന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കൊബൈ ഭൂകമ്പവും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ ടോഹോക്കു സുനാമിയും പ്രവചിച്ച റിയോ തത്സുകിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ the future I so എന്ന പ്രവചനം തന്നെയാണ് ഈ പുസ്തകത്തെ അടിസ്ഥാനം ഇല്ലസ്ട്രേഷനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവചനം തന്നെയാണ് വലിയ തോതിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ Japan ഇലെ ടോക്കറ ദ്വീപുകളിൽ അഞ്ച് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായിരുന്നു. തുടരെ തുടരെയുള്ള ഭൂകമ്പങ്ങൾ Japan എ വലച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാളെ വരാനിരിക്കുന്ന മഹാദുരന്തത്തിൻ്റെ സൂചനയാണോ ഇതെന്നുള്ള ആശങ്കയടക്കം ലോകം പങ്കുവയ്ക്കുന്നു. എന്നാൽ ബാബ വാങ്കെ പങ്കുവച്ച ഒരു പ്രവചനമാണ് ഇപ്പോൾ ഏറ്റവും അധികം ആശങ്കയുണ്ടാക്കുന്നത്. അതായത് Japan ഉം ഫിലിപ്പീൻസിനും തമ്മിൽ കടലിനിടയിൽ ഒരു വിള്ളലുണ്ടാകുമെന്നും അത് വലിയ തിരമാലകൾക്ക് കാരണമാകുമെന്നുമാണ് പറയുന്നത്. അത് രണ്ടായിരത്തി പതിനൊന്നിൽ നാശം വിതച്ച സുനാമിയേക്കാൾ മാരകമായ മൂന്നിരട്ടി വലിപ്പമുള്ള സുനാമി ആയിരിക്കുമെന്നാണ് പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. ഭൂമിക്കടിയിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞരടക്കം ഭയപ്പെടുന്നു. കാരണം അടുത്തടുത്തായി പല ഭൂകമ്പങ്ങൾ സംഭവിക്കുന്നു, വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നില്ല എങ്കിൽ പോലും ഇതൊരു മഹാദുരന്തത്തിന്റെ തുടക്കമാണെന്ന രീതിയിൽ ഒരു പ്രതീതി ഇവിടങ്ങളിലൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഭാവിയിൽ ഒരു വലിയ ഭൂകമ്പത്തിനുള്ള മുന്നറിയിപ്പായിരിക്കും ഇതെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷത്തിനിടയിൽ Japan ഇലെ നങ്കായ് ട്രഫിൽ ഓരോ നൂറ് മുതൽ ഇരുന്നൂറ് വർഷത്തിനിടയിലും മെഗാ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇത് സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. അന്ന് റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം ഒന്നിനും എട്ട് ദശാംശം നാലിനും ഇടയിലുള്ള തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ റിക്ടർ സ്കെയിലിൽ ഒൻപത് മുതൽ ഒൻപത് ദശാംശം ഒന്ന് വരെ രേഖപ്പെടുത്തിയ ഒരു അണ്ടർ വാട്ടർ മെഗാ ത്രസ്റ്റ് ഭൂകമ്പവും Japan എ പിടിച്ചുകുലുക്കി. അതിനു പുറമെ രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തം Japan ഇന്ന് വരെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പം കൂടിയായിരുന്നു. നങ്കായ് ട്രഫിൽ ഇനി അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ഏഴല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകും. അതിനുള്ള സാധ്യത എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിരണ്ട് ശതമാനം വരെയാണെന്നാണ് അധികൃതർ അടിവരയിട്ട് പറയുന്നത്. അങ്ങനെ ഒരു ഭൂകമ്പം വന്നാൽ മൂന്ന് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുമെന്നും രണ്ട് ട്രില്യൺ ഡോളർ വരെ നാശനഷ്ടമുണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടലും. ഇതിന്റെ ഭീതിയിൽ തന്നെയാണ് രാജ്യം നിലവിൽ മുന്നോട്ട് നീങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.